നമ്മളെ ഈ കട്ടിന്റെ
ഈ കാഴ്ച മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ വേഴക്കോട് അഞ്ചാം വാർഡിൽ മൈലാടി ആദിവാസി ഊരിൽ ബോഡി കൊണ്ടുപോകുന്ന ഒരു ദുഷ്കരമായ രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ചെക്കുന്നുമലയിൽ ആദിവാസി ഊരിൽ പണ്ട് മുതലേ റോഡുണ്ടായിരുന്നു. ഈ റോഡ് അൽജോഫ് ആനപ്പാറ രണ്ട് ക്രഷറുകൾ അവർ അവരുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി അടച്ചതാണ്. ആ റോഡ് വന്നു കഴിഞ്ഞാൽ അൻപത് മീറ്റർ വിട്ടാൽ മാത്രമേ കോറി പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. ആ കാരണത്താൽ തന്നെ അവർ റിക്കാർഡിക്കൽ റോഡ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയെ ഉപയോഗിച്ച് മായ്ച്ചു കളഞ്ഞു. ഇപ്പോൾ അവിടെ അവിടേക്ക് റോഡ് ഇല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ബോഡി കൊണ്ടുപോകാൻ ഒരു ബോഡി കൊണ്ടുപോകണമെങ്കിൽ തന്നെ വളരെ ദുഷ്കരമാണ്. ആ ഒരു ദുഷ്കര ആ ഒരു വളരെ പ്രയാസപ്പെട്ട ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് അധികാരികളോട് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്, സഞ്ചാര യോഗ്യമായ റോഡ് മൈലാടി ആദിവാസിയൂരിൽ വേണമെന്നാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ഒരു നിലവിലുള്ള റോഡ് പുതുക്കി പണിതുകൊണ്ട് ഒരു റോഡ് കൊണ്ടുവരണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്.